പക്ഷേ ആ ഒരു നേതാവിനെ അവിടെ അങ്ങനെ ഒരു പരീക്ഷണത്തിന് കൊടുക്കേണ്ട ആവശ്യം നിലമ്പൂരിൽ പി വി എൻവർ ഒരു നിർണായക ഘടകമായി മാറും നിലമ്പൂരിലെ പി വി അൻവർ ഒരു പ്രധാന ഘടകം എന്നുള്ള ഒരു ഘടകം തന്നെ അല്ലാണ്ടായി മാറി എന്നുള്ളത് സ്വരാജിനെ ഇടതുപക്ഷം തന്നെ അല്ലെങ്കിൽ സി പി എമ്മിൽ തന്നെ ഒതുക്കാൻ വേണ്ടി അവിടെ മത്സരിപ്പിച്ചു എന്നതിനെ വ്യാഖ്യാനും അങ്ങനെ ഒരു വ്യാഖ്യാനം വേണമെങ്കിൽ സാധ്യമാണ് ഇപ്പോൾ എന്തിനും കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം പക്ഷെ എന്തായിരിക്കും ഈ പി വി എൻവറിൻ്റെ രാഷ്ട്രീയം വി വി അൻ പറഞ്ഞതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നി ജയിക്കാനല്ല ആരെങ്കിലും തോൽപ്പിക്കാനോ അദ്ദേഹത്തിന് സാധിക്കും അല്ല തോൽപ്പിക്കാനും അദ്ദേഹത്തിന് സാധിക്കും പിന്നെ പി ശേഷി സി കൊണ്ട് പിണറായി തൃപ്പൂണിത്തറയിൽ വീണ്ടും എംസ്വരാജിനെ സീറ്റ് കൊടുക്കാനുള്ള സാധ്യതകൾ കൊടുത്താൽ തന്നെ വിജയിക്കാനുള്ള സാധ്യത അല്ല തൃപ്പൂണിത്തറ ഒരു ഇടതുപക്ഷമുണ്ടല്ലോ അവിടെ ഒരു സി പി എം സ്ഥാനാർത്ഥി തോക്കിയ വലിയ ബുദ്ധിമുട്ടാണ് ബാബു മറുഭാഗത്ത് നിൽക്കുന്ന നമസ്കാരം നേഷൻ ഫെസ്റ്റിൽ ഇന്ന് അതിഥിയായിട്ടുള്ളത് അഡ്വക്കേറ്റ് ജയശങ്കറാണ് സർ നമസ്കാരം നമസ്കാരം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് സ്വാഭാവികമായും വലിയ ചർച്ച ആവശ്യം നാളെ അതിൻ്റെ റിസൾട്ട് വരികയാണ് അങ്ങയുടെ പല നിരീക്ഷണങ്ങളും കണ്ടിരുന്നു സത്യത്തിൽ നിലമ്പൂരിൽ പി വി എന്നിവർ ഒരു നിർണായക ഘടകമായി മാറില്ല നിലമ്പൂരിൽ പി വി എന്നവർ ഒരു പ്രധാന ഘടകം എന്നുള്ള ഒരു ഘടകം തന്നെ അല്ലാണ്ടായി മാറി എന്നുള്ളതാണ് സത്യം അദ്ദേഹം രാജിവെച്ചുകൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായത് പോലും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഇമ്മച്ചുരിറ്റി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അത് ഇപ്പോഴും രാഷ്ട്രീയക്കാരനായിട്ടില്ല അതാണ് അതിൻ്റെ ഒരു കഷ്ടം രാഷ്ട്രീയക്കാരൻ എന്ന് വെച്ചാൽ ചില അടിസ്ഥാനപരമായിട്ടുള്ള യോഗ്യതകൾ ഉണ്ടാവണല്ലോ യോഗ്യത എന്നുള്ളത് നമ്മൾ ഇൻവർട്ടർ ഗോമയിലായിട്ട് പറയുന്നത് അൻവർ ഒരു സാധു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിക്കുന്നത് അദ്ദേഹം ഒരു ഇടുത്തിയാട്ടക്കാരൻ അല്ലെങ്കിൽ അല്പം മുഷ്ക്കും തൻ്റെ അടവും ആരുടാന്ന് ചോദിച്ചാൽ ഏതാന്ന് പറയാനുള്ള ഒരു ഒരു മനുഷ്യൻ കുറച്ച് പണമുണ്ട് സാമ്പത്തിക ശേഷി മാത്രമല്ല അദ്ദേഹത്തിന് തറവാട്ട് മഹിമയുമുണ്ട് കുടുംബപരമായിട്ടുള്ള സ്വാധീനമുണ്ട് അതിൻ്റേതായ ചില ഇതുകൾ വെച്ചിട്ട് പുള്ളി ഒരിക്കൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നു ആദ്യത്തെ തവണ തോൽക്കുന്നു രണ്ടാമത്തെ തവണ ജയിക്കുന്നു പിന്നെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു അത് കഴിഞ്ഞ് വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കുന്നു ജയിക്കുന്നു ധാരാളം പണം ചെലവഴിച്ചിട്ടാണ് ഓരോ പ്രാവശ്യവും പുള്ളി ജയിച്ചത് തോറ്റതിനും ജയിച്ചതിനും ഒക്കെ പണം ചെലവഴിച്ചു അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തൊരു മനുഷ്യൻ ഒരു പൂഞ്ഞാറിൽ പി സി ജോർജ് എന്ന് പറഞ്ഞ പോലെ പി സി ജോർജിന് വേണ്ടി കേരളാ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു ആദ്യം പക്ഷേ പി വി അൻവർ ഇല്ലാതെ വെറും തന്നിടം കൊണ്ട് തിണ്ണമെടുക്കൊണ്ട് രണ്ട് തവണ എം എൽ എ പിന്നെ പുള്ളി ഈ കളിച്ച കളിയിൽ രാഷ്ട്രീയ അറിയാമുള്ളതുകൊണ്ടാണ് എം ആർ അജിത് കുമാറിനെതിരായിട്ട് തിരിയുന്നു അത് കഴിഞ്ഞ് പി ശശിക്കെതിരായിട്ട് തിരിയുന്നു പി ശശിക്കെതിരെ തിരിഞ്ഞ പിന്നെ സി പി എമ്മിലും എൽ ഡി എഫിലും നിൽക്കാൻ പറ്റും നമുക്കെല്ലാവർക്കും അറിയുള്ള കാര്യം പിന്നെ പി ശശി എ സി ഗോൾഡ് പിണറായി വിജയൻ പിണറായി വിജയൻ്റെ പ്രായാധിക്യം കൊണ്ടും അനാരോഗ്യം കൊണ്ടും ഒക്കെ അദ്ദേഹം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ശശി നല്ല ഫുൾ ഫോമിൽ നിൽക്കുന്നു ശശിയെ എതിർത്തെന്ന് വെച്ചാൽ പിണറായി എതിർത്തുന്ന് നടത്തും അടുത്ത ഘട്ടത്തിൽ പിണറായിക്കെതിരെ പറഞ്ഞ് മുന്നണിയിൽ നിന്ന് പോരുന്നു അപ്പോഴും കുഴപ്പമില്ല ഒരു ലൈനിൽ നിന്നാൽ മതി യു ഡി എഫ് കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത് തൊഴിൽ വെച്ചുകൊണ്ട് നടക്കും കാരണം അവർ പറയാൻ ആഗ്രഹിക്കുന്ന അവർ പറഞ്ഞാൽ ഭരിക്കാത്ത കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത് അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾക്കൊരു വിലയുണ്ട് ഒരു വെയിറ്റ് ഉണ്ട് എപ്പോൾ എൽ ഡി എഫിൽ നിൽക്കുമ്പോൾ ഓ അല്ല എൽ ഡി എഫിൽ നിന്ന് അതിൻ്റെ പുറത്ത് പുറത്താക്കപ്പെടുന്നു അപ്പോഴും അതിനൊരു വിലയുണ്ട് കാരണം ഈ കെ ടി ജലീലിൻ്റെ പോലെ കെ ടി ജലീൽ അങ്ങനെ ഉള്ളു ലീഗിനെതിരായിട്ട് ഈ യുദ്ധം പ്രഖ്യാപിച്ചു അപ്പോൾ മാർസിസ്റ്റുകാര് പറഞ്ഞാൽ ഫലിക്കാത്ത കാര്യങ്ങളിൽ ജലീൽ പറയുമ്പോൾ ഫലിക്കും ആളുകളത് വിശ്വസിക്കും എന്ന പോലെ അൻവറിനൊരു വിലയുണ്ടായിരുന്നു പക്ഷേ അദ്ദേഹം തുടർന്ന് നടത്തിയ ഈ കൈവിട്ട കളികൾ കൊണ്ട് എങ്ങുമില്ലാത്ത അവസ്ഥയിലായി പോയി അതിലെല്ലാത്തിനും വലിയ അപകടം പുള്ളി എം എൽ എ സാറിന് രാജിവെച്ചാണ് അങ്ങനെ എടുത്തിയാടി തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയോ എം എൽ എ സാറിനെ രാജിവെക്കുകയോ ചെയ്യേണ്ടിരുന്നില്ല എം എൽ സാൻ രാജിവെച്ചില്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫ് വരും പിന്നെയും പുള്ളി ചുമക്കുകയാണ് ഉറപ്പായിട്ടും ഇതിപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൊടുത്ത് അപ്പോഴും ഒരു പ്രശ്നം പ്രശ്നമെന്ന് വെച്ചാൽ രാജിവെക്കുമ്പോൾ തന്നെ പുള്ളി അടുത്ത സ്ഥാനാർത്ഥിയാരത്ത് പ്രഖ്യാപിക്കുക അത് കോൺഗ്രസിനെല്ലാം ഒരു പാർട്ടിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ലാത്താൾ ഇന്നലെ വരെ പാർട്ടിയെ നിർത്തുകൊണ്ടിരുന്ന ആൾ പറയുന്നത് സ്ഥാനാർത്ഥിയായിട്ട് ഇന്നാൾ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ അത് സംഭവമല്ല ഇനി പോട്ടെ ആരാടൻ ഷോക്കത്തിന് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ആളെ എല്ലാ സ്ഥാനാർത്ഥിയാക്കി എങ്കിൽ പോലും ഞാൻ പിന്തുണയ്ക്കുന്നു എന്ന് പറയല്ലേ അതും ചെയ്തില്ല അതിനെതിരെ കലാപം പ്രഖ്യാപിക്കുന്നു ജയിക്കുമെന്ന് പറയുകയാണ് അതെ അങ്ങനെ ഒന്നും പറയാൻ പാടില്ലല്ലോ ഞാൻ പറഞ്ഞൊരു രാഷ്ട്രീയക്കാരൻ പറയേണ്ട വർത്തമാനമല്ലത് അപ്പം ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല എനിക്ക് ലക്ഷം താല്പര്യമില്ലാത്തതും നിങ്ങൾ പറഞ്ഞാലും കുഴപ്പമില്ല നമുക്ക് പറയാം നമ്മൾ ഓൺ താ പക്ഷേ രാഷ്ട്രീയക്കാരൻ പറയുമ്പോൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കും അല്ല പിന്നെ പി സി ജോർജിനെ പോലെ ആ രീതിയിൽ ഒരു സ്വീകാര്യതയൊക്കെ ആളായിരിക്കും അതുമല്ല അപ്പോൾ എല്ലാം കൂടി വരുമ്പോഴേ അതിലൊരു ഇമ്മച്യൂരിറ്റി ഒരു പ്രശ്നമുണ്ട് അല്ലായിരുന്നെങ്കിൽ അൻവറിന് യു ഡി എഫിൽ സുഖമായിട്ട് നിൽക്കാമായിരുന്നു എന്തെങ്കിലും ഈ അവസാന നിമിഷങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയൊക്കെ അവിടെ പ്രവർത്തിച്ച കുറച്ച് പ്രവർത്തക സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ അവസാന നിമിഷം ഒരു സാധാരണക്കാർക്കിടയിൽ ഒരു സഹഭാവം പി വി എൻ പറഞ്ഞോട് തോന്നിയിട്ടുണ്ട് അതെങ്ങനെ പ്രതിഫലിക്കുമെന്ന് അറിയില്ല എന്നാണ് ഒരു കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത് അല്ല അത് ഒരു ചെറിയ പരിധി വരെ ഫലവത്താവും പക്ഷേ എന്നാൽ ജയിക്കാനുള്ള വോട്ടോ അല്ലെങ്കിൽ സബ്ഷൻഷ്യലായിട്ട് അല്ല ജയിക്കാനല്ല ആരെങ്കിലും തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല അല്ല തോൽപ്പിക്കാനും അദ്ദേഹത്തിന് സാധിക്കില്ല കാരണം എന്താ വെച്ചാൽ അവസാനി മത്സരം വല്ലാതെ ഏകപക്ഷീയമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിക്ചറിലില്ല എന്നൊരു തൂന്നൽ വന്നു വർക്ക് ഭയങ്കരമായിരുന്നു എൽ ഡി എഫിൻ്റെ സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയുമാണ് തൻ്റെ അടുമുള്ള സ്ഥാനാർത്ഥിയാണ് അവർക്ക് വലിയ സ്വതന്ത്രനൊക്കെ നിർത്തിയിട്ട് ഈ ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ അത് നമ്മുടെ തൃക്കാക്കരയിൽ ചെയ്ത പോലെ അല്ലെങ്കിൽ പുതുപ്പള്ളിയിൽ ജയിക്കിനെ നിർത്തിയ പോലെ അതുപോലെ ഈ പാലക്കാട്ട് ഡോക്ടർ സരിനെ നിർത്തി പോലെ ഏതെങ്കിലും ഒരു ഒരു കമ്മറ്റി പത്തൽ കാറ്റഗറിപ്പെട്ട ഒരു സ്ഥാനാർത്ഥി നിർത്തിയാൽ മതി അല്ല നിലമ്പൂർ അങ്ങനെ ജയിക്കാവുന്ന സീറ്റൊന്നും എളുപ്പത്തിൽ ജയിക്കാവുന്ന സീറ്റല്ല ശക്തമായ മത്സരം ഉണ്ടാക്കുമ്പോഴും ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് അടിസ്ഥാനപരമായിട്ട് യു ഡി എഫ് മണ്ഡലമാണ് അപ്പോൾ ആ മണ്ഡലം കൈവിട്ട് പോകണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ലോക്കലായിട്ട് നല്ല സപ്പോർട്ടുള്ള ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ കാൻഡേറ്റ് നിർത്തിയിരുന്നെങ്കിലും നോക്കാമായിരുന്നു അതും ചെയ്തില്ല അവർ വളരെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി ഗംഭീരമായിട്ട് കണ്ടസ്റ്റ് ചെയ്തു കണ്ടസ്റ്റ് ഗംഭീരമായിരുന്നു ആ നമുക്കില്ല എന്ന് പറയാൻ പറ്റില്ല പക്ഷേ അതിലുപരി ഒന്നും ചെയ്യാൻ പറ്റിയില്ല അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഒരു എം സ്വരാജിനെ ഇടതുപക്ഷം തന്നെ അല്ലെങ്കിൽ സി പി എമ്മിൽ തന്നെ ഒതുക്കാൻ വേണ്ടി അവിടെ മത്സരിപ്പിച്ചു എന്നതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും ഒരു വ്യാഖ്യാനം വേണമെങ്കിൽ സാധ്യമാണ് ഇപ്പോൾ എന്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം പക്ഷേ ഞാൻ വിചാരിക്കുന്നു അങ്ങനെയല്ല അദ്ദേഹം നിലമ്പൂരിൽ ജനിച്ചു വളർന്ന ആളാണ് മറ്റു തരത്തിൽ തൻ്റെ ഇട ഉള്ള തലയെടുപ്പുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയാൻ പറ്റില്ല പത്ത് നാൽപ്പത്തെട്ട് വയസ്സായി പക്ഷേ ആ പ്രായത്തിലുള്ള ഒരു നേതാവിനെ അവിടെ അങ്ങനെ ഒരു പരീക്ഷണത്തിന് വിട്ടു കൊടുക്കേണ്ട ആവശ്യമില്ല തൻ്റെ ഇടമായിട്ട് അദ്ദേഹം മത്സരിച്ചു ജയി ജനിച്ച് വളർന്ന സ്ഥലത്ത് മത്സരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളെവിടെ മത്സരിക്കാം അതൊരു പ്രധാനപ്പെട്ട വിഷയം അതെ ഞാൻ നിലമ്പൂർ മത്സരിക്കില്ല ആ എനിക്ക് തൃക്കരിപ്പൂരെ മത്സരിക്കാൻ പറ്റുള്ളൂ എന്ന ഒരാൾക്ക് പറ്റുമോ പറ്റില്ല അത് പറ്റില്ല അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മത്സരിച്ചു മത്സരിച്ചപ്പോൾ ഒരു ഓളം ഉണ്ടാക്കാൻ സാധിക്കും രണ്ടായിരം വോട്ടിന്റെ എങ്കിലും ഭൂരിപക്ഷത്തിലെ എം സ്വരാജ് ജയിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം അവരുടെ അല്ല അത് വെറും വിലയിരുത്തലാണ് രണ്ടായിരം വോട്ടിനെ ജയിക്കുന്നവരുമ്പോൾ തോറ്റൂന്ന് എന്റെ അർത്ഥം ഇപ്പോൾ പാലക്കാട് സംഭവിച്ചതുപോലെ കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ ഭൂരിപക്ഷത്തിലേക്ക് നല്ല ശക്ത നല്ല ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് ജയിക്കാനുള്ള സാധ്യത സൗകത്തിനത്തിനുള്ള അനുകൂല ഘടകങ്ങൾ എന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹം ജനിച്ചു വളർന്ന നാടാണ് സുപരിചിതനാണ് സ്വരാജും ജനിച്ചു വളർന്നതെന്ന് വെച്ചാൽ അവിടുത്തെ സ്ഥിരതാമസക്കാരനാണ് സ്ഥിരതാമസക്കാരനാണ് പിന്നെ ആര്യാടൻ മുഹമ്മദ് മകനാണ് അദ്ദേഹത്തിന് എതിരുള്ള ഘടകങ്ങളുണ്ട് ഇപ്പം ലീഗ്കാരിൽ ഒരു വിഭാഗം കൂട്ടിയില്ല കോൺഗ്രസ്സുകാരിൽ ഒരു വിഭാഗം കൂട്ടിയില്ല നാച്ചു അതിപ്പോൾ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും കോൺഗ്രസ്സുകാർ കൂട്ടിയില്ല പിന്നെ പോപ്പുലർ ഫ്രണ്ട് ജമായത്ത് ഇസ്ലാമി ഇതുപോലുള്ള ആളുകളുടെ ഒന്നും വോട്ട് കിട്ടുകയില്ല ഒരു പിന്തുണ പ്രഖ്യാപിച്ച പോലും വോട്ട് ചെയ്യൂല അപ്പം ഈ മതമൌലിവാദത്തിനും മതരാഷ്ട്രവാദത്തിനെതിരെ നിലപാട് സ്വീകരിച്ച ആളെന്നുള്ളവരൊക്കെ ഈ തീവ്രവാദികളുടെ ആ ചിന്താഗതിയുള്ള വോട്ട് കൂട്ടിയില്ല പക്ഷെ മറിച്ച് മറുഭാഗത്ത് വോട്ട് കിട്ടും ഇപ്പോൾ ഡോക്ടർ എം കെ മുനീർ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് വോട്ട് കിട്ടുന്നത് കോഴിക്കോട് സൗത്തിന് മത്സരിച്ചാലും ടുവള്ളിയിൽ മത്സരിച്ചാലും തീവ്രവാദികളുടെ വോട്ട് കിട്ടില്ല മിതവാദികളുടെയും സമാധാന ചിന്താധികാരായ ആളുകളുടെ വോട്ടിട്ടുണ്ട് പിന്നെ ഈ ഭൂരിപക്ഷ സമുദായക്കാരുടെ വോട്ടിട്ടും കിട്ടും അതുള്ള പ്രധാനപ്പെട്ട ഘടകം ജയിപ്പിക്കുന്ന എപ്പോഴും ഹിന്ദു വോട്ടേഴ്സ് ആ ഒരു ഘടകം ഷൌക്കത്തിന് അതിൻ്റെ ഉള്ളിലായിട്ടും വരും അതായത് പുരോഗമനമായി ചിന്തിക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ ഉറപ്പായിട്ട് കിട്ടും അത് കിട്ടും പിന്നെ ആര്യാടന്റെ മകൻ കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ പിന്നെ മലപ്പുറം ജില്ലക്ക് വേറെ പദ്ധതികളുണ്ട് കോൺഗ്രസിന്റെയും വിപരീത പദവി ലീഗ് എപ്പോഴും ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ കോൺഗ്രസ്സുകാരും ആർ സിഷുകാർക്ക് ഔട്ട് ചെയ്യും അങ്ങനെ ഒരു ഘടകമായിട്ടില്ല പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോൺഗ്രസ്സുകാരേക്കാൾ ആവശ്യം അധികാരത്തിലേക്ക് എത്തേണ്ടത് ലീഗിൻ്റെ കൂടി അതെ അതുകൊണ്ട് ഇത്തവണ ലീഗുകാർ നന്നായിട്ട് വർക്ക് ചെയ്തത് മറ്റൊരു ഒരു ഗിവൺ സിറ്റുവേഷനിൽ ഒരു വലിയ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഒരുപക്ഷെ ഷൗക്കത്തിനെ ചവിട്ടുന്ന ലീഗുകാര് ഈ ഉപതെരഞ്ഞെടുപ്പ് ജയിക്കേണ്ട അവരുടെ ആവശ്യമായതുകൊണ്ട് ഇനിയും ഒരു അഞ്ചു കൊല്ലം കൊണ്ട് വർഷം തിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ നിലമ്പൂരിൽ പി വി അൻവർ പരാജയപ്പെടുകയും യു ഡി എഫ് അര്യാണശോക്കത്ത് എം എൽ എ ആവുകയും ചെയ്ത അടുത്ത തിരഞ്ഞെടുപ്പിലും അത് അര്യാണശോക്കത്തിനൊപ്പം നിൽക്കുന്ന കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല പക്ഷേ എന്തായിരിക്കും ഈ പി വി അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി പി വി അൻവറിന് ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും ഭാവിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പി വി അൻവറിന് അനുകൂലമായി ചിന്തിച്ചിരുന്ന കുറേ നേതാക്കന്മാർ കോൺഗ്രസിനും ഉണ്ട് യു ഡി എഫിലും ഉണ്ട് കുഞ്ഞാലിക്കുട്ടി അടക്കം വാണകർ താങ്കളടക്കം കെ സുധാകരൻ അടക്കം രമേശ് ചെന്നിത്തല പല ആളുകളും ഉള്ളുകൊണ്ട് അയാൾ സപ്പോർട്ട് ചെയ്തവരുണ്ടായിരുന്നു ഇങ്ങനെ ഒരു മുന്നണി വിട്ടി പ്രത്യേകിച്ച് വന്നാലേ അയാളെ പൂർണ്ണമായിട്ടും പിണക്കണ്ട എന്നുള്ള അഭിപ്രായമുള്ളവരുണ്ട് പക്ഷേ ഇയാളുടെ പെരുമാറ്റം വെച്ചാൽ അവർക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല അത് വേറെ പ്രശ്നം അതുകൊണ്ട് അയാളൊരു വിട്ടുവീഴ്ചയാണ് അയാളുടെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം എന്ന അഭിപ്രായമുള്ളവരുണ്ട് പക്ഷേ അവരെപ്പോലും ഇദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഈ പ്രവർത്തനം കൊണ്ടും വെല്ലുവിളി കൊണ്ടും ഭീഷണി കൊണ്ടുമൊക്കെ പുള്ളി വെറുപ്പിച്ചു ആരുമായി സഹായിക്കാൻ പറ്റില്ല എന്നുള്ള നിലയിൽ കെത്തി അപ്പോൾ ഇപ്പോൾ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചാൽ പി വി അൻവറു പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒരു ആരാധപ്രേതം പോലെ പോകേണ്ടി വരും രണ്ട് മുന്നണിയിലും ഇടം കിട്ടാതെ വെറും തൃണമൂൽ കോൺഗ്രസ് കൊണ്ട് ഒരുപാടുകൾ നടക്കാൻ പറ്റില്ല ഈ എം സുരാജ് പരാജയപ്പെടുകയും പിന്നീട് അദ്ദേഹത്തിന് നമുക്കറിയാം തൃപ്പൂണിത്തറയിൽ ഇപ്പോൾ കെ ബാബു അദ്ദേഹം ആരോഗ്യപരമായി അത്ര സുഖകരമായ അല്ല മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം തൃപ്പൂണിത്തറയിൽ വീണ്ടും എം സുരാജിന് സീറ്റ് കൊടുക്കാനുള്ള സാധ്യതകളുണ്ട് കൊടുത്താൽ തന്നെ വിജയിക്കാനുള്ള സാധ്യതകൾ അവിടെ അല്ല തൃപ്പൂണിത്തറ ഒരു ഇടതുപക്ഷ മണ്ഡലമാണ് തൃപ്പൂണിത്തറയും പറവൂരുമാണ് എറണാകുളം ജില്ലയിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കുള്ള രണ്ടേ രണ്ട് മണ്ഡലങ്ങൾ പക്ഷേ അത് രണ്ടും രണ്ട് കോൺഗ്രസ്കാരല്ലേ അതാണ് എൻ്റെ പ്രത്യേകത അത് രണ്ട് ശക്തരായ കോൺഗ്രസ്സുകാർ കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് പഴയ ഈ മണ്ഡല പുനർവിഭജനത്തിന് മുമ്പ് തന്നെ പറവൂരും തൃപ്പൂണിതറയും ഇടതുപക്ഷ മണ്ഡലങ്ങളാണ് അവിടെ ഈ സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവരുടെ വ്യക്തിപരമായ മേന്മ കൊണ്ടും ജനങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ടുമാണ് ജയിച്ചുകൊണ്ടിരുന്നത് അത് ഈ പുനർവിഭജനത്തിന് ശേഷം പറവൂരെന്നു വെച്ചാൽ അതിഭയങ്കരമായ ഇടതുപക്ഷ മണ്ഡലമായിട്ട് മാറി പഴയ വടക്കേക്കരയുടെ മാർസിസ്റ്റുകാർ മാത്രമുള്ള പ്രദേശങ്ങളും പഴയ പറവൂരിൻ്റെ മാർസിസ്റ്റുകാരും കോൺഗ്രസ് ഈ സി പി ഐകാരും മാത്രമുള്ള പ്രദേശങ്ങളോട് ചേർന്ന ഒരു സ്ഥലമാണ് പുതിയ പറവ് അതുപോലെ തന്നെയാണ് തൃപ്പൂണിത്തറ തൃപ്പൂണത്തറ പഴയ തൃപ്പൂണത്തറയിൽ സി പി എംകാർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളും പഴയ വള്ളുരുതി മണ്ഡലത്തിൽ സി പി എംകാര് കൂടുതലുള്ള പ്രദേശം കൂടി ചേർന്നതാണ് പുതിയ തൃപ്പൂണിത്തറ അത്ര വലിയൊരു കോൺഗ്രസ് അല്ല സി പി എം മണ്ഡലമാണ് അവിടെ ഒരു സി പി എം സ്ഥാനാർത്ഥി തോക്കുക വലിയ ബുദ്ധിമുട്ടാണ് പിന്നെ ബാബു മറുഭാഗത്ത് നിൽക്കുന്നതുകൊണ്ടാണ് അത് സംഭവിച്ചത് പിന്നെ ബാബുവിനെ തോൽപ്പിച്ചങ്ങനെ എങ്ങനെ വെച്ചാൽ ആ തവണ ബി ജെ പി കണ്ടവന് വോട്ട് പിടിച്ചു അതാരും പറയില്ല ബാബുവിനെ സ്വരാജ് തോപ്പിച്ചു എന്നേ പറയുള്ളൂ തോൽപ്പിച്ചത് വാട്ടർലു യുദ്ധത്തിൽ ഡ്യൂക്ക് ഓഫ് ഇല്ലിംഗൺ നെപ്പോളിയനെ തോൽപ്പിച്ചു എന്ന് പറയുമല്ലേ നെപ്പോളിയനെ തോൽപ്പിച്ചതെന്ന് ചോദിച്ചാൽ ആ സമയത്ത് മറ്റേ ജർമ്മൻകാരുടെ വലിയൊരു സൈന്യം അവിടെ വന്ന് ചേർത്തു ആ ജർമ്മൻകാര് വന്നില്ല ഡ്യൂക്ക് ഓഫ് എല്ലിങ്ടൺ തോറ്റുപയത് അപ്പോൾ ഫീൽഡ് മാർഷൽ ബ്ലൂഷറാണ് സത്യത്തിൽ യുദ്ധത്തിൽ ജയിച്ചത് പക്ഷേ ആരും അത് പറയില്ല കാരണം ചരിത്ര എഴുതി ബ്രിട്ടീഷുകാരാണ് ജർമ്മൻകാരല്ല